ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു kappa biryani ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാവുന്ന ഒരു കപ്പ ബിരിയാണിയാണ്. പക്ഷേ അതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മളിത് ബീഫ് വെച്ചല്ല ചിക്കൻ വെച്ചാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ബീഫൊക്കെ വെച്ചുള്ള kappa biryani കഴിച്ചിട്ടുണ്ടാവും, ചിക്കൻ വെച്ചുള്ള kappa biryani കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തിയേക്കണം, വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദേ ഇതുപോലൊരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കിലോ കപ്പ എടുത്തുകൊണ്ട് അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കപ്പയുടെ അളവ് കൂട്ടുവാണെങ്കിൽ തേങ്ങയുടെ അളവ് അതുപോലെ തന്നെ കൂട്ടിയെടുക്കുക. എന്നിട്ട് തേങ്ങ ശരിക്കും ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ശരിക്കും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട് തേങ്ങയ്ക്ക്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് മസാല ജീരകം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് എരിവിനും ഇച്ചിരി കളറിനും വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇച്ചിരി എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശരിക്കും എല്ലാം കൂടെ മാറി ഒരു പച്ചപ്പൊക്കെ പോകുന്നവരെ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചപ്പൊക്കെ പോയിട്ട് നമ്മൾ ആ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇത് എടുത്ത് നമുക്ക് ശരിക്കും ഒന്ന് അരച്ച് നല്ല പേസ്റ്റ് പോലെയൊക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ശരിക്കും അത് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കപ്പ റെഡിയാക്കി എടുക്കണം. നമ്മൾ കപ്പയെല്ലാം റെഡിയാക്കി കുത്തി ഉരിഞ്ഞ് വെള്ളത്തിലാക്കിയിട്ട് കഴുകി നമുക്കത് വേവിക്കാൻ വെക്കണം. ഒരു ഇരുപത് മിനിറ്റോളം വേണം നമുക്ക് കപ്പ വേവിച്ചെടുക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഒരു സവോള, നമ്മളൊരു രണ്ട് മീഡിയം സവോളയാണ് എടുത്തേക്കണത്. രണ്ട് മീഡിയം സവോള ഒരു എണ്ണയിലിട്ട് ശരിക്കും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ സ മൂത്ത് വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഒന്ന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചാണ് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് അതും ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ തന്നെ ശരിക്കും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കറിക്ക് അരിയുന്ന പോലെയല്ല, ശരിക്കും അതിനേക്കാളും നല്ല പൊടിയായിട്ട് അരിയണം. kappa biryani ആയതുകൊണ്ട് ശരിക്കും നമ്മൾ ശരിക്കും കൊത്തി നുറുക്കണം. നമ്മൾ കറിക്ക് അരിയണ പോലെയല്ല, ശരിക്കും ചെറുതാണ്. നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ശരിക്കും ചെറുതാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ വലിയ പീസൊന്നും എടുക്കരുത്, ചെറിയ ചെറിയ പീസ് എടുക്കണം. എന്നാലേ മസാല എല്ലാത്തിലേക്ക് ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ. നമ്മൾ kappa biryani എല്ലാത്തിലേക്ക് ചിക്കൻ സ്പ്രെഡാകാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ചെറുതാക്കാൻ വേണ്ടത്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമ്മൾ കറി അടച്ചു വയ്ക്കുക. ഈ ഇങ്ങനെ പരുവായി കഴിയുമ്പോൾ അടച്ചു വെച്ചിട്ട് ശരിക്കും ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോളം വേവിക്കണം. ഇരുപത് മിനിറ്റ് വെന്ത് കഴിയുമ്പോൾ തുറന്ന് നോക്കുക. ആ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോടെ വയ്ക്കുക. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട്. നമ്മൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പാത്രവും ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ച് മാറും. അപ്പോൾ ഒന്ന് റെഡി നോക്കുക. അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പ വെന്തിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വെച്ചേക്കണാണിത്. അപ്പോൾ നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ കറി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു തവി വെച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഞാൻ തവി വെച്ച് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഇത് വെച്ച് നമുക്ക് ശരിക്കും ഒന്ന് ഇളക്കാം. ഇതില്ലെങ്കിൽ നമുക്ക് നല്ലൊരു തടിയുടെയോ അല്ലെങ്കിൽ നല്ല ബലമുള്ള തവിയാണെങ്കിലും മതി. ശരിക്കും ഇതുപോലെ ശരിക്കും മിക്സ് ചെയ്യുക. എന്നിട്ട് അപ്പോൾ മിക്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. അപ്പോൾ ഇതൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കപ്പ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് കപ്പ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഒന്ന് ഇളക്കുക. ഇട്ടിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഒന്ന് ഇളക്കാം. എന്നാലേ ആ ടേസ്റ്റ് എല്ലാത്തേക്കും എത്താൻ പാകത്തിന് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ kappa biryani റെഡി. അപ്പോൾ ഇതേ നമ്മുടെ kappa biryani റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. എല്ലാവർക്കും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. നമുക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തിയേക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.